Prasanna ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴിതാ ഇത് കണ്ടോ, ഇത് മുരിങ്ങയില ജ്യൂസാണ് കേട്ടോ. ഇത് നല്ലതുപോലെ നേർപ്പിച്ചെടുക്കണം നമ്മുടെ ചെടികൾക്ക് ഒഴിക്കാനായിട്ടോ. ചെടികൾ ഏത് വരെ എത്തുമ്പോഴാണ് ഈ മുരിങ്ങയില ജ്യൂസ് കൊടുക്കേണ്ടതെന്ന് ഞാൻ പറയാം. വീഡിയോ മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോഴിതാ ഇത് കണ്ടോ, ഇത് രണ്ടിരട്ടി വെള്ളം ഒഴിക്കണം. രണ്ടിരട്ടി വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ നേർപ്പിച്ചിട്ട് വേണം നമ്മൾ ചെടിയുടെ ചുവട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. നല്ല കട്ടിക്കിരിക്കുവാണെങ്കിൽ നല്ലതുപോലെ നേർപ്പിക്കണം. രണ്ടിരട്ടി എന്ന് പറയുന്നത് ഒരു മൂന്നിരട്ടി വെള്ളമായാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് പടവലത്തിൻ്റെ ഒക്കെ പയറിൻ്റെ വെണ്ടയുടെ ഇതിൻ്റെയൊക്കെ ചുവട്ടിലോട്ട് ഈ 2 മുതൽ 5 ഇല വരെ വരുമ്പം നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് മുരിങ്ങയില ജ്യൂസ്. മുരിങ്ങയില ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കൊന്നയുടെ ഉണ്ടല്ലോ, കൊന്നയുടെ ഇല അരച്ച് ഇതുപോലൊക്കെ അരിച്ചെടുത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മുരിങ്ങയില ജ്യൂസ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴെല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. ദാ ഇത് നോക്ക്, ഇത് പയറാണ്. പയറ് നമ്മൾ പ്ലാവിലയിൽ മുളപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മാറ്റി വയ്ക്കാം നമുക്ക്. നമ്മൾ മാറ്റി വയ്ക്കാനായിട്ട് കുറച്ച് ചെടിച്ചട്ടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ദാ ഇത് കണ്ടോ, ഇത് സിമെൻറ്റൊക്കെ പറ്റിയിട്ട് ഉള്ളൊരു ചെടിച്ചട്ടിയാണ്. ഇതെന്തിനു ഉപയോഗിച്ചിരുന്നതായിരുന്നെന്നറിയാമോ? ഇത് ഞാൻ ചെടിച്ചട്ടി ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ചെടിച്ചട്ടിയാണ് കേട്ടോ. ചെടിച്ചട്ടി ഉണ്ടാക്കിക്കൊണ്ടിരുന്ന മോൾഡാണിത്. മോൾഡായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതായിരുന്നു. അപ്പോഴേ ഇത് പൊടിഞ്ഞു പോകുന്നതുകൊണ്ടാണ് ഞാനിതെടുത്ത് ചെടികൾ നടാമെന്ന് വിചാരിച്ചത്. ദാ ഇത് കണ്ടോ, അത് വെച്ച് ഉണ്ടാക്കിയ ചെടിച്ചട്ടിയാണ് ഇത്. ഇത് കുറച്ചധികം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ ആവശ്യത്തിന് ഞാൻ എൻ്റെ ഉപയോഗത്തിന് വേണ്ടി എടുത്തിട്ട് ബാക്കി ഇത് ഇത്രയും സെയിലിന് വേണ്ടി വെച്ചിരിക്കുവാണ് കേട്ടോ. പല സൈസിലെ ചെടിച്ചട്ടിയുണ്ട്, പല വിലയുടെയും പല സൈസിലെയും ചെടിച്ചട്ടികൾ ഉണ്ട് കേട്ടോ. അപ്പോഴ് ഇതൊരു വരുമാന മാർഗം ആവുകയും ചെയ്യും, നമ്മുടെ ആവശ്യങ്ങൾ നടക്കുകയും ചെയ്യും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ അതാ ഇത് നോക്കാം, ഇത് തുണി വെച്ച് ഞാൻ ഉണ്ടാക്കിയിരുന്നതായിരുന്നു. തുണിയും മിനറൽ വാട്ടറിൻ്റെ കുപ്പിയാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. കുപ്പിയുടെ ആ പ്ലാസ്റ്റിക് ഞാനങ്ങ് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് തുണി മാത്രമായിട്ട് തുണിയും മിനറൽ വാട്ടറിൻ്റെ കുപ്പിക്കകത്ത് സിമെൻറ്റ് എടുത്തുമാണ് ഞാനത് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോഴിതാ ഇത് കണ്ടോ, ഇത് ഞാൻ പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ചാൽ നമുക്ക് പയർ മാറ്റി വെക്കാം. എന്നിട്ട് ദാ ഇത് നോക്ക്, ഇത് 3 ചെടിയാണ് ഞാൻ ഒരു ചട്ടിയിൽ നടുന്നത്. ഇത് പ്ലാവിലയിൽ ഞാൻ മുളപ്പിച്ച ചെടിയായിരുന്നു കേട്ടോ. അപ്പോഴേ ഇത് തണലത്തിരുന്നത് കൊണ്ട് ചെവരടിയിലോട്ട് എടുത്ത് വെച്ചിരുന്നത് കൊണ്ട് ഇച്ചിരി നീളമായിട്ട് പോയിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല, കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് നല്ല നിവർന്ന് നല്ലതായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ ആ വീഡിയോ ഇടുന്നതുകൊണ്ട് നിങ്ങളെല്ലാവരും കണ്ടിരിക്കണം കേട്ടോ. അപ്പോഴിതാ ഇത് നോക്ക്, ഇത് നമ്മൾ മുരിങ്ങയില ജ്യൂസൊക്കെ കൊടുത്ത് നല്ല ഉഷാറായിട്ട് നിൽക്കുവാണ് നമ്മുടെ പടവലം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണാത്തവരൊക്കെ ഒന്ന് കാണണേ, കണ്ടവരെല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. Okay, thank you.